സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ അളവറ്റ ഔദാര്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഔദാര്യത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും കാരുണ്യത്തിൻ്റെയും ചിറകിലാണ് നമ്മൾ ഓരോരുത്തരും ദുനിയാവിൽ സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ ശാരീരികമായ വിഷമത്തോടെ വിയർത്തൊലിച്ചുകൊണ്ട് കഠിനമായ ചൂട് ഏറ്റുവാങ്ങി അതിൻ്റെ പ്രയാസമാണ് സംസാരിക്കുന്ന ആളുകളോടെല്ലാം നമ്മൾ പങ്കുവച്ചിരുന്നത്. വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയേകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ എന്ന സംവിധാനത്തെ നൽകി. വളരെ തുച്ഛമായ ദിവസങ്ങൾ. സഹോദരങ്ങളെ, ഇങ്ങനെ അള്ളാഹു നൽകുന്ന അനുഗ്രഹത്തെ മാറ്റാൻ അള്ളാഹുവിന് വളരെ പെട്ടെന്ന് സാധിക്കും. സഹോദരങ്ങളെ, നമ്മളൊക്കെ നല്ല മാധുര്യമൂർന്ന ഭക്ഷണം കഴിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ വായു ശ്വസിച്ച് വെള്ളം കുടിച്ച് വെളിച്ചം ആസ്വദിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ആ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുത്തു കളഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ അമല ഹോസ്പിറ്റൽ ഒന്ന് സന്ദർശിച്ചാൽ മതി. ഇനി അതുമല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ആർ സി സി ഹോസ്പിറ്റലിൽ ഒന്ന് സന്ദർശിച്ചാൽ മതി. നമ്മൾ വായിലൂടെ കഴിക്കുന്ന ഭക്ഷണം അത് കഴിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ തൊണ്ടയിൽ ഒരു ഹോൾസ് കുത്തിയിട്ട് അതിലൂടെയാണ് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നത്. സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ? ആ മലമൂത്ര വിസർജനം ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടി രണ്ട് ഭാഗത്തും പൈപ്പുകളിട്ട് ഹോസ്പിറ്റലിൻ്റെ ബെഡിൽ കിടന്ന് വേദന കൊണ്ട് പുളയുന്ന മനുഷ്യരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ. ഈ നൽകിക്കൊണ്ടിരിക്കുന്ന ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ സാധിക്കും സഹോദരങ്ങളെ. അതിനൊന്നും പ്രയാസമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് ഞാനും നിങ്ങളും നന്ദി കാണിക്കണം. ബലില്ലാഹ ഫഅബ്ദുദ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും വകുൻ മിനശ് ശാകിരീൻ, അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ആസ്വാദനമായി അനുഗ്രഹമായി നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നന്ദി കാണിക്കുകയും ചെയ്യുന്ന ആളുകളായി നിങ്ങൾ മാറുകയും ചെയ്യണമെന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഫദ്കുറൂനീ അദ്കുറുക്കും, സദാസമയവും ചെറുതും വലുതുമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ആ അനുഗ്രഹങ്ങളെ നൽകിയ അനുഗ്രഹങ്ങളുടെ ദാതാവായ അള്ളാഹുവിനെ ധാരാളമായി ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് നിരന്തരമായി ഓർമ്മിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ അത് കുറുക്കും, അള്ളാഹു നിങ്ങളെയും ഓർക്കുന്നാണ് സഹോദരങ്ങളെ. വഷ്കുറൂലീ അള്ളാഹു മനുഷ്യരെ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ നന്ദി കാണിക്കുകയും ചെയ്യണം. അങ്ങനെ നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ പേരിൽ വലാ തക്ഫുറൂൻ, വിശ്വാസികളെ നന്ദികേട് കാണിക്കരുത് കേട്ടോ. എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ എന്ന പേരിൽ നിങ്ങൾ നന്ദികേട് കാണിക്കുന്ന മനുഷ്യരായി മാറരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ലഭിച്ച ചെറുതും വലുതുമായ എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയും ആ ലഭിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിങ്കിലേക്ക് നന്ദിയോടെ തിരിച്ചു ചെല്ലുകയും ചെയ്യുന്ന വിശ്വാസികളുണ്ടല്ലോ, ആ വിശ്വാസികളുടെ പ്രഖ്യാപനത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുൽ ഇന്ന സ്വലാത്തി വനുസ്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. തീർച്ചയായും അല്ലാഹുവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആരാധനാ കർമ്മങ്ങളും എല്ലാവിധ നേർച്ച വഴിപാടുകളും ബലികർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവേ നിനക്ക് മാത്രമാണ് സമർപ്പിക്കപ്പെട്ടത് എന്ന് നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധാരാളമായി ഓർത്തുകൊണ്ട് ആളുകൾ പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, എന്തിനാണ് ഈ പ്രഖ്യാപനം? എന്തിനാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നത്? അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നത് എന്തിനാ സഹോദരങ്ങളെ? വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതി വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനവും ആകാശഭൂമികളോളം വിശാലമായ സ്വർഗവും നേടിയെടുക്കാൻ നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ട് മുന്നേറുക എന്നാണ്. അള്ളാഹു എവിടേക്കാണ് സഹോദരങ്ങൾ നോക്കുന്നത്? ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പുറമോടിയിലേക്ക് നോക്കുന്നില്ല. നീ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ടോ? നിന്റെ വീട് നല്ല വില കൂടിയ പെയിന്റ് കൊണ്ടാണ് പെയിന്റ് അടിച്ചിട്ടുള്ളത്, നല്ല കാണാൻ മൊഞ്ചുള്ളൊരു വീടാണോ, നല്ല വാഹനമാണോ? അതല്ല സഹോദരങ്ങളെ അള്ളാഹു നോക്കുന്നത്. നിന്റെ മുഖത്തിന്റെ തിളക്കമല്ല റബ്ബ് നോക്കു നോക്കുന്നത്. മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, നിങ്ങളുടെ സമ്പത്തിലേക്കോ നിങ്ങളുടെ രൂപഭംഗിയിലേക്കോ അല്ല നോക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ഹൃദയം എങ്ങനെയാണോ പ്രശോഭിതമായിട്ടുള്ളത്, ആ ഹൃദയത്തെ നിങ്ങൾ എങ്ങനെയാണോ നന്നാക്കിയത്, ആ ഹൃദയത്തിലേക്ക് അള്ളാഹു നോക്കും. അള്ളാഹു നൽകിയ ചെറുതും വലുതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങളില്ലേ, ആ അനുഗ്രഹങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് നന്മകൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട്, അമലുസ്വാലിഹാത്തുകൾ കൊണ്ട് പ്രയോജനപ്പെടുത്തിയത് എന്നും അള്ളാഹു നോക്കും. അതല്ലാത്ത ഒരു കാര്യത്തിലേക്കും സഹോദരങ്ങളെ അള്ളാഹു നോക്കുകയില്ല. നിസ്കാരത്തിലൂടെ ഓർക്കണം, നോമ്പിലൂടെ, സകാത്തിലൂടെ, ഹജ്ജിലൂടെ, ഉംറയിലൂടെ, മറ്റു ആരാധനാ കർമ്മങ്ങളിലൂടെ എല്ലാം അള്ളാഹുവിനെ ഓർക്കുകയും ശുക്ർ അർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ സാമീപ്യവും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രതിഫലവും ലഭിക്കാൻ കാരണമായ സുപ്രധാനമായ ഒരു ആരാധനാ കർമ്മത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വെറും നിസ്കരിച്ചാൽ പോരാ, നോമ്പെടുത്താൽ പോരാ, സക്കാത്ത് കൊടുത്താൽ പോരാ, ഹജ്ജ് ചെയ്താൽ പോരാ, ഉംറ ചെയ്താൽ പോരാ, അതിൻ്റെ കൂടെ ആത്മാർത്ഥതയോടുകൂടി പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നിർവഹിക്കപ്പെടേണ്ട ഒരു കർമ്മമാണ്, ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതപ്പെട്ട വിഷയമാണ് ഉളുഹിയ്യത്ത് നിർവഹിക്കുക എന്നുള്ളത്. മാനവിക സമൂഹം എന്നു മുതൽ ഭൂമിയിൽ വസിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ ഹാബീലും കാബീലും വരെ. ഇനി എന്താ സഹോദരങ്ങളെ ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ? സഹോദരങ്ങളെ, ലുഹാ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി കൽപ്പന പ്രകാരം ബലികർമ്മത്തെ ബലി നൽകുക എന്നതാണ് ഉളുഹിയ്യത്ത് എന്നതിൻ്റെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ നിസ്കരിക്കുകയും അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നീ ബലികർ ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഉളുഹിയ്യത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു കർമ്മമാണ്. അത് എൻ്റെ ബാധ്യതയല്ല എന്ന് വിചാരിച്ച് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാനും നിങ്ങളും ഒറ്റപ്പെട്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥയല്ല വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങൾ, ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ മുഫസ്സിർ അബ്ദുറഹ്മാൻ ബിൻ നാസിർ അസ്സഅദി റഹിമഹുല്ലാ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ഖസ്സ ഹാതൈനിൽ ഇബാദത്തൈനി ബിദ്ദിക്രി, ഈ രണ്ട് ആരാധനകളെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയതിൻ്റെ കാരണം എന്ന് പറയുന്നത് ലിഅന്നഹുമാ മിൻ അഫ്ളലിൽ ഇബാദാത്തി വ അജല്ലിൽ ഖുർബാത്ത്, ആരാധനാ കർമ്മങ്ങളിൽ അള്ളാഹുവിൻ്റെ പക്കൽ ഏറ്റവും ശ്രേഷ്ഠമായി ഉദാത്തമായി ഉന്നതമായി അടയാളപ്പെടുത്തിയതാണ് ഈ രണ്ട് ആരാധനാ കർമ്മങ്ങൾ. ഏത്? ഫസല്ലി ലിറബ്ബിക വൻഹർ, നിസ്കാരവും ബലികർമ്മവും. നോക്കൂ നിങ്ങൾ, നിസ്കാരത്തിന്റെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മത്തെ പ്രവാചകന് പരിചയപ്പെടുത്തുന്നത്. ഇത്രയും പുണ്യകരമായി നിർബന്ധ ബുദ്ധിയോടുകൂടി നിർവഹിക്കപ്പെടേണ്ട ഈ ഹലാലാക്കപ്പെട്ട പുണ്യകർമ്മത്തെ നമ്മൾ മാറ്റിവെക്കുന്നു. ഭൗതികമായ നിസ്സാരമായ കാരണങ്ങളുടെ പേരിലാണ് നമ്മളിതൊക്കെ മാറ്റിവെക്കുന്നത്. പല ആളുകളും പറയുന്നറിയോ, ടെൻഷൻ ടെൻഷൻ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ടെൻഷൻ മാറ്റാൻ ചില ആളുകൾ എന്ത് ചെയ്യുന്നറിയോ, ബീഡിയും സിഗരറ്റും വലിക്കും. അപ്പൊ ആളുകൾ പറയും, ഓ ടെൻഷൻ മാറി എന്ന് പറയും. സഹോദരങ്ങളെ, ഒരാളെ മിനിമം ഒരു ദിവസം ഈ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഹറാമായ രൂപത്തിൽ ചെയ്യുന്ന ഈ കർമ്മമുണ്ടല്ലോ, മിനിമം ഒരാൾ അമ്പത് രൂപ ചെലവാക്കുന്നു കൂട്ടുക. ബീഡിയോ സിഗരറ്റോ വലിക്കാൻ അമ്പത് രൂപ ഒരാൾ ചെലവാക്കുന്നു. അമ്പത് ഇൻറ്റു മുപ്പത് എത്രയാ സഹോദരങ്ങളെ? ഒരു മാസമായാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയായി. ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു പന്ത്രണ്ട് ഒന്ന് കൂട്ടി നോക്ക് സഹോദരങ്ങളെ, പതിനെട്ടായിരം രൂപയാ. ഒരു ഷെയറിന് വേണ്ടത് എത്രയാ? മാക്സിമം പോയ ഒമ്പതിനായിരം രൂപ അല്ലേ? ഈ പതിനെട്ടായിരത്തിന്റെ പകുതി മാറ്റിവെച്ചാൽ, ആ ഹറാമായത് ഒഴിവാക്കി ഹലാലായ നിയ്യത്തോടുകൂടി മാറ്റിവെച്ചാൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ഉളുഹിയത്തിന്റെ ഒരു ഷെയർ എനിക്കും നിങ്ങൾക്കും പറ്റും സഹോദരങ്ങളെ. ചില ആൾക്കാർ ടെൻഷൻ മാറ്റാൻ ചായ കുടിക്കും നിരന്തരമായി. ചില ആൾക്കാർ ഒമ്പതും പത്തും ചായ കുടിക്കും. ചായ കുടിക്കണ്ടെന്നല്ല കേട്ടോ. ഒരാൾ മിനിമം രാവിലെ കുടിക്കുന്ന അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഏതെങ്കിലും ഒരു ചായയും കടിയും അതിൻ്റെ പൈസ മാറ്റി വെച്ചാൽ ഇരുപത് ഇൻറ്റു മുപ്പത് അറുന്നൂറ് രൂപയായി. അറുന്നൂറ് ഇൻറ്റു പന്ത്രണ്ട് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായി. എന്നാലും ഒരു മിനിമം ഒരു ഷെയറിന്റെ പൈസയായില്ല സഹോദരങ്ങളെ. ഹലാലാക്കിയ അള്ളാഹുവിന്റെ പ്രീതിക്ക് കാരണമാകുന്ന ഉളുഹിയത്ത് അതിന്റെ സമയം വന്ന നമ്മുടെ പക്കൽ പൈസ അല്ല. എന്തിനാ അള്ളാഹു ഉളുഹിയത്ത് അറുക്കാൻ പറഞ്ഞത്? എന്തിനാ സഹോദരങ്ങളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ലൻ യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ ബലിമൃഗങ്ങളുടെ മാംസമോ രക്തമോ അള്ളാഹുവിന്റെ പക്കലേക്ക് എത്തുന്നില്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിൽ ഏതൊരു ഉദ്ദേശത്തോടു കൂടിയാണോ ഏതൊരു നിയ്യത്തോടു കൂടിയാണോ നിങ്ങൾ ആ ഉളുഹിയത്തിൽ പങ്കെടുത്തത്, ഷെയർ കൂടിയത്, ആ ബലിമൃഗത്തെ അറുത്തത്, ആ ഒരു തഖ്വ മാത്രമാണ് അള്ളാഹു നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാ വബശ്ശിരിൽ മുഹ്സിനീൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ, സൽവൃത്തരായ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. എന്താ സന്തോഷ വാർത്ത സഹോദരങ്ങളെ? ആ ഉളുഹിയത്ത് നന്മയാർന്ന നീയത്തോടുകൂടി ഷെയർ കൂടി അല്ലെങ്കിൽ ഒറ്റക്കായി അറുത്തതിന്റെ പേരിൽ നാളെ പരലോകത്ത് അവർക്ക് സന്തോഷമുണ്ട് എന്ന സഹോദരങ്ങളെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ് സഹോദരങ്ങളെ, മാ അമില ആദമിയുൻ മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദമി ഇന്നഹാ ലതഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ഹാരിഹാ വഅദ്ലാഫിഹാ. ഉളുഹിയത്തിന്റെ ദിനത്തിൽ, ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ അള്ളാഹുവിന് ബലികർമ്മത്തേക്കാൾ ഇഷ്ടപ്പെട്ട മറ്റൊരു കർമ്മവും മനുഷ്യന്റെ ജീവിതത്തിൽ നിർവഹിക്കാനില്ല. ആ ബലിമൃഗം ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അതിന്റെ കൊമ്പുകളും അതിന്റെ രോമങ്ങളും അതിന്റെ നഖങ്ങളുമായി അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടും. പ്രവാചകന്റെ വാചകമാണ് സഹോദരങ്ങളെ. ആ ഉരുവിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന ബലിയുടെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിങ്കൽ മഹത്തായ സ്ഥാനത്ത് പതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ നല്ല സന്മനസ്സോടുകൂടി നന്മയാർന്ന നിയ്യത്തോടുകൂടി ഉദ്ഹിയത്തിൽ പങ്കെടുക്കുക, നിർവഹിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ മഹാനായ മുഫസ്സിർ അബ്ദുറഹ്മാൻ ബിൻ നാസിർ അസ്സഅദി റഹിമഹുല്ല പറയുന്നത്, വ ഇന്നമാ യനാലുഹുൽ ഇഖ്ലാസു ഫീഹാ, ബലിയറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ഉദ്ഹിയത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കേണ്ട അനിവാര്യമായ വിഷയമാണ് എന്ന്. ഇഖ്ലാസ് കൊണ്ടായിരിക്കണം ആ ഉദ്ഹിയത്തിൽ അവർ പങ്കെടുക്കേണ്ടത്. മാത്രമല്ല വൽ ഇഹ്തിസാബ്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുമായിരിക്കണം. വനിയ്യത്ത് സ്വാലിഹ, നല്ല നിയ്യത്തോടു കൂടി ആയിരിക്കണം ആ ഉദ്ഹിയത്തിൽ പങ്കെടുക്കേണ്ടത്. ചില ആൾക്കാർ എന്താ പങ്കെടുക്കണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ, വാപ്പാൻ്റെ വാപ്പ വാപ്പ ഉപ്പാപ്പമാരൊക്കെ ഇങ്ങനെ ഉദ്ഹിയത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അപ്പൊ ഞാനും പങ്കെടുത്തിട്ടില്ലെങ്കിൽ മോശല്ലേ എന്ന ചിന്ത, അല്ലെങ്കിൽ മഹല്ലുകാരിപ്പം എന്താ വിചാരിക്കുക, അല്ലെങ്കിൽ നാട്ടുകാരെന്താ വിചാരിക്കുക, കാരണം ഞാൻ ഈ നാട്ടിലെ ഏറ്റവും നല്ല പൈസ ഉള്ള മനുഷ്യനാണ്, അപ്പൊ ഞാൻ ഉദ്ഹിയത്തിൽ കൂടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് ഒരു ബലിമൃഗത്തെ വാങ്ങിയിട്ട് അറുത്തിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു മോശമാണ്, ആളുകൾ എന്താ വിചാരിക്കുക, അത് എത്രയാണോ എൻ്റെ ഷെയർ, ഇൻഷാ അള്ളാ കുറച്ചൊക്കെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ശരി ഞാൻ അതിലുണ്ടാവും. കാരണം അള്ളാഹു പ്രവാചകനോട് പറഞ്ഞതാണ് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, പ്രവാചകനെ നിസ്കരിക്കുകയും ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്ന് പ്രവാചകനോടുള്ള കൽപ്പനയാ. ആ പ്രവാചകൻ ജീവിതത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളും സഹോദരങ്ങൾ നിർവഹിക്കണം. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്കും അടുപ്പത്തിനും പ്രതിഫലത്തിനും വേണ്ടി ആ ഉദ്ഹിയത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാവുക. ആ ഇസ്ലാമിൻ്റെ ആഹാറിനെ ജീവിതത്തിൽ കർമ്മങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അത് എൻ്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. അള്ളാഹു ഏതൊക്കെ മതചിഹ്നങ്ങളായി പഠിപ്പിച്ചിട്ടുണ്ടോ ആ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ വിശ്വാസികൾ യാതൊരുവിധ വൈമനസ്യവും കൂടാതെ സ്വീകരിക്കുന്നവരാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. തീർച്ചയായും ആരെങ്കിലും അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്ന പക്ഷം, കർമ്മങ്ങളോട് ചേർത്തു വെക്കുന്ന പക്ഷം, അവിടെ ഹൃദയങ്ങളിൽ ധർമ്മനിഷ്ഠ കൊണ്ടാണ് അവർ നിർവഹിക്കുന്നത് എന്ന, അതാണ് തഖ്വയുടെ അടയാളം. ആ മതചിഹ്നം നമ്മുടെ ജീവിതത്തിലുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജീവിതത്തെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായും നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്നില്ല സഹോദരങ്ങളെ, ജീവിതത്തിൽ പിൻപറ്റുന്നില്ല സഹോദരങ്ങളെ. എങ്കിൽ ആ പ്രവാചകൻ ആരാ സഹോദരങ്ങളെ? ഒന്നര മാസം, ഒന്നര മാസത്തോളം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പത്നിമാരുടെയും ഹുജറത്തുകളിൽ അടുപ്പിൽ നിന്നും പുകയുയർന്നിട്ടില്ല.
അടുപ്പ് കത്തിച്ചിട്ടില്ല. കട്ടിയുള്ള റൊട്ടിയുണ്ടാക്കാൻ, കട്ടിയുള്ള ഭക്ഷണം പാചകം ചെയ്യാൻ പ്രവാചകന്റെ വീട്ടിൽ ഹുജറത്തിൽ ഒരു സാധനവും ഉണ്ടായിരുന്നില്ല സഹോദരങ്ങളെ. ഒരു ഗോതമ്പിന്റെ തരിമണി പോലും പ്രവാചകന്റെ ഹുജറത്തിൽ ഉണ്ടായിരുന്നില്ല. മദീനയിലെ മരുഭൂമിയിൽ കിടന്ന് ചുട്ടു പൊള്ളിക്കിട്ടുന്ന ഉണങ്ങിപ്പോയ കാരക്കകൾ പെറുക്കിക്കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ അറ്റത്ത് നൂല് കെട്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ആ നൂല് കെട്ടി ഉണങ്ങി വരണ്ടുപോയ, കടിച്ചാൽ പോലും തട്ടാത്ത ബലമുള്ള ആ കാരക്കകൾ ആ വെള്ളത്തിൽ മുക്കിവെച്ച് ദിവസങ്ങൾക്കിപ്പുറം ആ നൂലിലിങ്ങനെ പിടിച്ചിട്ട് ആ നൂലിങ്ങനെ പൊക്കിയിട്ട് ആ വെള്ളത്തിൽ മുങ്ങി നിന്ന ഉണങ്ങിയ കാരക്കയിൽ നിന്നും കയ്പും അല്പം മധുരവുമുള്ള ആ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുമ്പോ അള്ളാഹുവിൻ്റെ ഹബീബും ആ ഹബീബിന്റെ പ്രവാചക പത്നിമാരും തൻ്റെ നാവിനോടിങ്ങനെ ചേർത്ത് പിടിച്ച് അത് ഭക്ഷണമായി സ്വീകരിച്ച് പരമദരിദ്രനായി ജീവിച്ച ലോകത്തിന്റെ ഹബീബ് ഖാത്തിമുൽ അംബിയായ ആ പ്രവാചകൻ ഉൽഹിയത്തിൽ പങ്കെടുത്തിട്ടുണ്ട് സഹോദരങ്ങളെ. ഉൽഹിയത്ത് ജീവിതത്തിൽ നിർവഹിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അത്രയൊന്നും ദാരിദ്ര്യവും അത്രയൊന്നും പ്രയാസവും സാമ്പത്തിക ഞെരുക്കവും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ലല്ലോ സഹോദരങ്ങളെ. ആ പ്രവാചകൻ ഉൽഹിയത്തിൽ താല്പര്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ, ആ പ്രവാചകൻ ഉൽഹിയത്ത് നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ, ആ പ്രവാചകന്റെ ഇത്തിബാഇനെ അനുധാവനം ചെയ്യുന്ന വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും ബാധ്യതയില്ല പ്രിയപ്പെട്ടവരെ. ഒരു ഏഴായിരത്തിന്റെ എട്ടായിരത്തിന്റെ ഒൻപതിനായിരത്തിന്റെ ഒരു ഷെയർ കൂടാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയില്ല സഹോദരങ്ങളെ. അല്പം പ്രയാസം സഹിച്ചിട്ടാണെങ്കിലും എനിക്ക് നിങ്ങൾക്കും സാധ്യമാകണം സഹോദരങ്ങളെ. അതാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത്. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന. ബലിയറുക്കാൻ ഉദ്ഹിയത്തിന് യോഗ്യതയുണ്ടായിട്ട് സാഹചര്യം ഒരുക്കപ്പെട്ട മനുഷ്യരെ, കഴിവുണ്ടായിട്ടും അതിൽ നിന്നും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ എൻ്റെ മുസല്ലയിലേക്ക്, പെരുന്നാളിന്റെ സുദിനത്തിലേക്ക്, പെരുന്നാളിന്റെ നിസ്കാരത്തിലേക്ക് നിങ്ങൾ വരരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, ആ ഹബീബ് പരമദാരിദ്ര്യത്തിൽ ജീവിച്ചിട്ടും സഹോദരങ്ങളെ ഉദ്ഹിയത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ പ്രവാചകനാണ് മുസല്ലയിലേക്ക് പോയത്. ആ പ്രവാചകന്റെ കാൽപാദങ്ങളെ, ആ പ്രവാചകന്റെ ജീവിതത്തെ, ആ പ്രവാചകന്റെ കർമ്മങ്ങളെ, ആ പ്രവാചകന്റെ സുന്നത്തിനെ ഞാൻ നിങ്ങൾ ഇത്തിബാഗ് ചെയ്യുന്നുണ്ടോ? എങ്കിൽ പ്രിയപ്പെട്ടവരെ, ചെറിയ സാമ്പത്തിക ഞെരുക്കം സംഭവിക്കുമെങ്കിലും ആ ഉദ്ഹിയത്തിൽ എന്റെയും നിങ്ങളുടെയും ഒരു ഷെയർ അനിവാര്യമാണ് സഹോദരങ്ങളെ. എന്തിന്റെ പേരിൽ? നാട്ടുകാരെ, വീട്ടുകാരെ, മഹല്ലുകാരെ, കമ്മിറ്റിക്കാരെ ബോധ്യപ്പെടുത്താനല്ല. ഫസ്വല്ലി റബ്ബിക വൻഹർ, നീ നിസ്കരിക്കുകയും ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്ന അള്ളാഹുവിന്റെ കൽപ്പനകളെ അന്വർത്ഥമാക്കാൻ, ജീവിതത്തിനോട് ചേർത്ത് വെക്കാൻ വേണ്ടി ആ ഉളുഹിയത്തിൽ ഞാനും നിങ്ങളും ചേർന്ന് നിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോടും ആവശ്യപ്പെട്ട രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ആ രൂപത്തിൽ എല്ലാ നിലക്കും അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യത്തിന് വേണ്ടി അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ ഉളുഹിയത്തിൽ ഞാനും നിങ്ങൾ പങ്കാളികളാവുക. അതിന് ജീവിതത്തിൽ അല്പം ത്യാഗം സഹിക്കേണ്ടി വരും, പ്രയാസം അനുഭവിക്കേണ്ടി വരും. എന്നാലും സന്തോഷത്തോടുകൂടി നമുക്ക് അള്ളാഹുവിനോട് പറയാം, റബ്ബേ പ്രയാസം ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റിവെച്ചിട്ട് ഈ വർഷത്തെ ഉളുഹിയത്തിൽ ഞാൻ ചേരാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ ചേർന്നിട്ടുണ്ട് റബ്ബേ എന്ന് പറയാൻ, അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്ക് സാധിക്കുമല്ലോ. ആ രൂപത്തിൽ കർമ്മങ്ങളെ രൂപപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മതചിഹ്നമായി ദീനുൽ ഇസ്ലാമിലൂടെ പഠിപ്പിക്കപ്പെട്ട ഉളുഹിയത്തിൽ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ചെറുതും വലുതുമായ ഒരു ഷെയർ നേടിക്കൊണ്ട് ആ കർമ്മത്തെ ജീവിതത്തിനോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ മുഹ്സിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കപ്പെടുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി പ്രകാശം പരത്തി അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട് സഹിക്കാൻ കഴിയാതെ മാനസികമായ നൈരാശ്യത്തോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ആ സാമ്പത്തികമായ ബാധ്യതകളും കടബാധ്യതകളും വീട്ടാനുള്ള ഹലാലായ മാർഗവും കാണിച്ചു കൊടുത്ത് നീ അവരെ ആശ്വസിപ്പിക്കണേ റബ്ബേ, നീ അവരെ അനുഗ്രഹിക്കണേ റബ്ബേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم انصر من نصر الدين وانصر عبادك الموحدين. اللهم أصلح أحوالنا وأحوال المسلمين في كل مكان يا حي يا قيوم برحمتك نستغيث يا رب العالمين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.